നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazareth Villas.
തൃശൂരിൽ ശക്തമായ മഴ. ഇടുക്കി പൂച്ചപ്രയിൽ ഉരുൾപൊട്ടൽ. കക്കയത്ത് മണ്ണിടിച്ചിൽ, വ്യാപക നാശനഷ്ടം. തൃശൂരിലുണ്ടായ ശക്തമായ മഴയിൽ നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങി. ഇക്കണ്ട വാര്യർ റോഡ്, അക്വാട്ടിക് ലൈൻ എന്നിവിടങ്ങളിലാണ് വെള്ളക്കെട്ടുണ്ടായത്. അതേസമയം ഇടുക്കി പൂച്ചപ്രയിൽ ഇന്നലെ രാത്രിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വ്യാപക നാശനഷ്ടമാണുണ്ടായത്. ഉരുൾപൊട്ടലിൽ രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്ന് വലിയ പാറക്കല്ലുകൾ ജനവാസ മേഖലയിലേക്ക് ഉരുണ്ടുവരികയായിരുന്നു. ഏക്കർ കണക്കിന് കൃഷിയും ഉരുൾപൊട്ടലിൽ നശിച്ചു. ലോക്കോ പൈലറ്റുമാരുടെ സമരം ഇന്നു മുതൽ. ട്രെയിൻ ഗതാഗതം നിർത്തില്ലെന്ന് അസോസിയേഷൻ. ദക്ഷിണ റെയിൽവേക്ക് കീഴിലുള്ള ലോക്കോ പൈലറ്റുമാർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ന് അനിശ്ചിതകാല സമരം ആരംഭിക്കും. All India Loco Running Staff അസോസിയേഷനാണ് ചട്ടപ്പടി സമരത്തിന് നേതൃത്വം നൽകുന്നത്. ട്രെയിൻ ഗതാഗതം നിർത്തിയുള്ള സമരമല്ലെന്ന് അസോസിയേഷൻ അധികൃതർ പറഞ്ഞു. ഇന്ത്യ സഖ്യം വരും, രാഹുൽ പ്രധാനമന്ത്രിയാകും, ഖാർഗെ. ഇന്ത്യ സഖ്യം ഭരണത്തിലേറുമെന്നും പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധിക്കാണ് താൻ പിന്തുണ നൽകുകയെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ആദ്യമായാണ് രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഖാർഗെ പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. ഹോട്ടൽ മാലിന്യ ടാങ്കിൽ ശുചീകരണത്തിനിറങ്ങിയ രണ്ടു പേർ ശ്വാസം മുട്ടി മരിച്ചു. കോഴിക്കോട് ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനിറങ്ങിയ രണ്ടു പേർ ശ്വാസം മുട്ടി മരിച്ചു. വൈകിട്ട് 4 മണിയോടെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനെത്തിയ തൊഴിലാളികളാണ് മരിച്ചത്. കോഴിക്കോട് കോവൂർ ഇരിങ്ങാടൻ പള്ളിയിലെ ഹോട്ടലിലാണ് ദാരുണ സംഭവമുണ്ടായത്. റിനീഷ് കൂരാച്ചുണ്ട്, അശോകൻ കിനാലൂർ എന്നിവരാണ് മരിച്ചത്.
എയർ ഹോസ്റ്റസ് പല ഘട്ടങ്ങളായി ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്തിയത് 20 കിലോ സ്വർണം. ലഭിച്ചത് പ്രത്യേക പരിശീലനം. കണ്ണൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിൽ കൂടുതൽ ക്യാബിൻ ക്രൂ അംഗങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് DRI. ഇന്നലെ പിടിയിലായ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരി സുരഭി പല ഘട്ടങ്ങളായി 20 കിലോ സ്വർണം കടത്തിയതായി കണ്ടെത്തൽ. സുരഭി സ്വർണം കടത്തിയത് കൊടുവള്ളി സംഘത്തിന് വേണ്ടിയെന്ന നിഗമനം. ഖത്തറിൽ നിന്നും കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ് സുരഭിക്ക് സ്വർണം നൽകിയതെന്ന് കണ്ടെത്തുവാൻ അന്വേഷണം ആരംഭിച്ചു. 1 കിലോ സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ചു കടത്തുവാൻ എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂണിന് പ്രത്യേക പരിശീലനം ലഭിച്ചിരുന്നു എന്ന അനുമാനത്തിൽ അധികൃതർ. പരിശീലനം ലഭിക്കാത്ത ഒരാൾക്ക് ഇത്രയധികം സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ചു കടത്തുവാൻ കഴിയില്ലെന്നതാണ് ഇതിന് കാരണം. സുരഭിയുടെ നടത്തത്തിലോ പെരുമാറ്റത്തിലോ ഒരു അസ്വാഭാവികതയും ഉണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ട്. അവയവക്കടത്ത് കേസ് പ്രധാന പ്രതി ഹൈദരാബാദിൽ പിടിയിൽ. കൊച്ചി അവയവക്കടത്ത് കേസിൽ മുഖ്യപ്രതി പിടിയിൽ. ഹൈദരാബാദിൽ നിന്നാണ് കേസിലെ പ്രധാന പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സബിത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രധാന പ്രതിയെ പിടികൂടിയത്. പ്രതിയെ ആലുവയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഹൈദരാബാദും ബംഗളൂരും ചെന്നൈയും കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് മുഖ്യപ്രതി പിടിയിലായത്. ആധികാരികതയില്ലാതെ DK പറയില്ല. മൃഗബലി ആരോപണത്തിൽ കൊടിക്കുന്നിൽ. കർണാടകയിലെ കോൺഗ്രസ് നേതാവ് DK Shivakumar നടത്തിയ മൃഗബലി ആരോപണത്തിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷ്. DK പറഞ്ഞത് പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് കൊടിക്കുന്നിൽ പറഞ്ഞു. ആധികാരികതയില്ലാതെ ശിവകുമാർ ഇങ്ങനെ പറയുമെന്ന് കരുതുന്നില്ല. ഇങ്ങനെയൊരു കാര്യം നടന്നെങ്കിൽ അത് സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു. ഇൻഡിഗോ വിമാനത്തിന് ബോംബ് ഭീഷണി. പരിശോധന, യാത്രക്കാരെ പുറത്തിറക്കി. ഇൻഡിഗോ വിമാനത്തിന് ബോംബ് ഭീഷണി. 172 യാത്രക്കാരുമായി ചെന്നൈയിൽ നിന്ന് മുംബൈയിലെത്തിയ വിമാനത്തിലാണ് ബോംബ് ഭീഷണി ഉയർന്നത്. വിമാനം അടിയന്തരമായി ഇറക്കി. യാത്രക്കാരെ സുരക്ഷിതരായി പുറത്തെത്തിച്ചതായി ഇൻഡിഗോ അധികൃതർ അറിയിച്ചു. വിമാനത്തിൽ പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ മെയ് 28-നും സമാനമായ രീതിയിൽ ബോംബ് ഭീഷണി ഉയർന്നിരുന്നു. തോൽവി ഭയം കൊണ്ട് ഒളിച്ചോടുന്നു. എക്സിറ്റ് പോൾ ചർച്ചകൾ കോൺഗ്രസ് ബഹിഷ്കരിച്ചതിനെതിരെ അമിത് ഷാ.
ടെലിവിഷൻ ചാനലുകളിൽ ലോക്സഭാ എക്സിറ്റ് പോൾ ചർച്ചകൾ ബഹിഷ്കരിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഇത്രയും കാലം കോൺഗ്രസ് നിഷേധാത്മക മനോഭാവത്തിലായിരുന്നു. തിരഞ്ഞെടുപ്പിൽ മുഴുവൻ തങ്ങൾ ഭൂരിപക്ഷം നേടുമെന്ന് അവർ പ്രചാരണം നടത്തി. പക്ഷേ അവർക്ക് സാഹചര്യം അറിയാം. വരാനിരിക്കുന്ന എക്സിറ്റ് പോളുകളിൽ അത് അവരുടെ വൻ പരാജയമായിരിക്കും. അതിനാൽ അവർക്ക് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുവാൻ കഴിയില്ല. അതിനാൽ അവർ മുഴുവൻ എക്സിറ്റ് പോൾ പ്രവചനങ്ങളും ബഹിഷ്കരിക്കുകയാണ്, അദ്ദേഹം പറഞ്ഞു. ആഭരണ പ്രേമികൾക്ക് ആശ്വാസ വാർത്ത. സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ്. 3 ദിവസം തുടർച്ചയായി ഉയർച്ച രേഖപ്പെടുത്തിയ ശേഷമാണ് ഇന്നലെ വിലയിൽ ഇടിവുണ്ടായത്. ദിവസത്തിനിടെ 580 രൂപ വർദ്ധിച്ചിരുന്നു. ശേഷം ഇന്നലെ 320 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നും നിരക്കുകളിൽ മാറ്റമില്ലാതെ തുടരുന്നതിനാൽ കേരളത്തിൽ ഇന്നും ഒരു പവൻ സ്വർണത്തിന് നൽകേണ്ട വില 53,360 രൂപയാണ്. ഗ്രാമിന് 6,670 രൂപയുമാണ് ഇന്നത്തെ നിരക്ക്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.